സുഹൃത്തുക്കളെ, മലയാള സിനിമയിൽ ഒരു രക്ഷയുമില്ലാത്ത ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. പലപ്പോഴും ഇദ്ദേഹത്തെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് നമ്മുടെ മമ്മൂക്കയെ കുറിച്ച് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഏഴാമത് സിനിമയാണ് നമ്മുടെ മുമ്പിലേക്ക് ഇനി വരാനിരിക്കുന്നത്. ആ ഒരു സിനിമ ഏയ് നമ്മുടെ മുമ്പിലേക്ക് എത്തുക ഈ അടുത്ത കാലത്തൊന്നല്ല, ഇനിയും സമയം പിടിക്കും. പക്ഷെ സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മാത്രം ഇറങ്ങിയ സമയത്ത്, പക്ഷെ ഒരു പോസ്റ്റർ അല്ല കേട്ടോ, രണ്ട് പോസ്റ്റർ ഇറങ്ങിയ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയ മുഴുവൻ ഒരു ചർച്ചയ്ക്ക് കാരണമായി മാറുകയാണ് ആ ഒരൊറ്റ പോസ്റ്റർ എന്നുള്ളതാണ്. കാരണം mammootty കമ്പനിയാണ് നിർമ്മിക്കുന്നത്, mammoottyയാണ് നിർമ്മിക്കുന്നത്. തന്റെ ഏഴാമത്തെ ചിത്രമാണ്. ജിതിൻ കെ ജോസ് ആണ് ഈ ഒരു സിനിമയുടെ സംവിധായകൻ. ഇതെല്ലാം നമുക്കറിയാം. mammoottyയുടെ മകനെ വെച്ചിട്ട് ഒരു സിനിമ എടുത്ത അതേ സമയ കാലഘട്ടത്തിൽ തന്നെയാണ് ഇങ്ങനൊരു കഥയുണ്ടെന്ന് പറഞ്ഞ് മമ്മൂക്കയെ സമീപിക്കുന്നത്. ഇദ്ദേഹം അതിന് പല ആൾക്കാരുടെയും പിന്നാലെ ഇദ്ദേഹം നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. നോക്കൂ, അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ദുൽഖറിന്റെ വഴി കൂടെ അച്ഛന്റെ അടുത്തേക്ക് എത്തിയില്ല എന്നായിരുന്നു എനിക്കൊക്കെ ഉണ്ടാകുന്നൊരു സ്വാഭാവിക സംശയം കേട്ടോ. ഇദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ജോർജേട്ടൻ വഴി, എനിക്ക് പൃഥ്വിരാജൻ വഴിയൊക്കെയാണ് ഞാൻ mammootty എന്ന് പറയുന്ന നടന്റെ മുമ്പിലേക്ക് എത്തിയതെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് വളരെ ഈസി ആയിട്ട് ഇദ്ദേഹത്തെ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള സംശയം അവിടെ നിൽക്കെ തന്നെ ഞാൻ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വെക്കാൻ പോകുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമയുടെ പേര്, ഈ ടൈറ്റിൽ പബ്ലിഷ് ചെയ്ത അസൈൻമെന്റ് ആ ഒരു സമയത്ത് തന്നെ എന്താണ് ഇത് സംഭവമെന്ന് ഒരു വലിയ സംശയം എല്ലാവർക്കും ഉണ്ട്. കാരണം ഈ സിനിമയുടെ പേര് കളങ്കാവൽ എന്നാണ്. എന്താണ് ഈ കളങ്കാവൽ? ഇത് വലിയ കൺഫ്യൂഷനായിട്ട് എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ വടക്കൻ ഭാഗത്ത് എന്ന് വെച്ചാൽ വള്ളുവനാട് ഭാഗത്തും ഒപ്പം തന്നെ അങ്ങ് തെക്ക് തിരുവനന്തപുരം ഭാഗത്തൊക്കെയുള്ള ചില ആചാര അനുഷ്ഠാന രീതിയുടെ ഭാഗമായിട്ടാണ് ഈ കളങ്കാവൽ എന്ന് പറയുന്ന പേര് വരുന്നത്. കാരണം ഭദ്രകാളി സ്വരൂപിയായിട്ടുള്ള ഭദ്രകാളി ദേവിയുടെയും അല്ലെങ്കിൽ ഭദ്രകാളി ദേവി കാളി സ്വരൂപിയായിട്ടുള്ള ഭദ്രകാളി ദേവിയും ദാരികനും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ, ബന്ധമല്ല കേട്ടോ, അവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ആണ് ഇതിന്റെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്നത്. ഏഴ് ദിക്കിലും പോയി ഏഴ് സ്ഥലങ്ങളിൽ പോയിട്ട് അവസാനം ദാരികനെ കണ്ടെത്തി നിഗ്രഹം നടത്തുക, കൊന്നുകളയുന്നതോട് കൂടിയിട്ടാണ് ഈ ദാരികനും കാളിയും തമ്മിൽ ഈ ഒരു ഇഷ്യൂ അവസാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൺഫ്യൂഷൻ, ഈ എഴുത്തുകാരൻ പറയുന്നത്, ഈ ഒരു സംവിധായകൻ പറയുന്നത് ഇതാണ് എൻ്റെ ഈ സിനിമയുടെ ആകത്തുക എന്ന് പറയുന്ന സമയത്ത് ഒരു മിത്തിനെയാണ് ഈ സിനിമയിലേക്ക് എടുക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു കൺഫ്യൂഷൻ, ഒപ്പം തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ മുഴുവൻ കൺഫ്യൂഷൻ, ഈ സിനിമയിൽ അങ്ങനെയാണെങ്കിൽ ആരാണ് ദാരികൻ, ആരാണ് കാളി? mammoottyയാണോ കാളിയായിട്ട് ഇതിൽ അഭിനയിക്കുന്നത്, അതോ ദാരികനാണോ കാളിയായിട്ട് ഇതിൽ അഭിനയിക്കുന്നത്? ഇനി നേരെ തിരിച്ചാണോ, mammoottyയാണോ നമ്മുടെ സോറി ദാരികനായിട്ട് അഭിനയിക്കുന്നത് vinayakan ചേട്ടനാണോ, അല്ലെങ്കിൽ കാളിയായിട്ട് അഭിനയിക്കുന്ന ഇന്നയാളാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വയസ്സ് വേഷ കൺഫ്യൂഷൻ നമ്മുടെ മുമ്പിലുണ്ട്. ആരാണ് ഏത് വേഷമാണ് കൈകാര്യം ചെയ്യുന്നത്? ഈ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങുന്ന ഈ ഒരു സമയത്ത് തന്നെ ആദ്യം നമ്മുടെ വിനായക ചേട്ടന്റെ പോസ്റ്റർ ഇറക്കുന്നു, ഒരല്പ നിമിഷം കഴിഞ്ഞിട്ട് mammoottyയുടെ പോസ്റ്റർ ഇറക്കുന്നു. ഇതൊക്കെ ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്, ഒരു വലിയ അതിശയം ഉണ്ടാക്കുന്നുണ്ട്. കാരണം സ്വന്തം സിനിമയുടെ പോസ്റ്റർ ഇറക്കുമ്പോൾ സ്വന്തം മുഖം മാത്രമേ കാണാൻ പാടൂ എന്നൊക്കെ നിർബന്ധം പിടിക്കുന്ന ആൾക്കാരുള്ള ഈ ലോകത്താണ് തന്റെ സിനിമയുടെ ഒരു പോസ്റ്റർ വേറൊരു നടന്റെ മുഖം വെച്ചിറക്കുന്നത്. അങ്ങനെയാണെങ്കിൽ giving importance to that person എന്നർത്ഥം. അതായത് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആ ഒരു മനുഷ്യന് ഇദ്ദേഹം അടക്കമുള്ള ആളുകൾ കൊടുക്കുന്നുള്ളതാണ്. ഏതാണ് മനുഷ്യൻ? അത് നമ്മുടെ ഇന്റർനാഷണൽ നടന് ഇപ്പോൾ നമുക്ക് വിളിക്കാൻ കഴിയുന്ന vinayakan ചേട്ടനാണ്. ഒരു സംശയവുമില്ല, അദ്ദേഹം ഒരു വേൾഡ് ക്ലാസ് ആക്ടിംഗ് ഒക്കെ ആ വശമുള്ള ഒരു നടൻ തന്നെയാണ്. എന്തായാലും ഇവിടെ നമ്മൾക്ക് ഇനിയും കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു അടുത്ത വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ തല്ലിപ്പറച്ച് ഒരു കാറിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് എടുത്തെറിയുന്നത് ഇനിയിപ്പോ അത് മമ്മൂക്ക വിനായക ചേട്ടനാണ്. അങ്ങനെയാണെങ്കിൽ mammootty തന്നെയാണ് ഈ ഒരു സിനിമയിൽ കാളിയായിട്ട്, ഭദ്രകാളിയായിട്ട് അഭിനയിക്കുന്നതെന്ന് പറയേണ്ടി വരും. അവിടെ ദാരികനായിട്ട് ഇവിടെ വന്നു ചേരുന്നത് നമ്മുടെ vinayakan ചേട്ടനായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അതൊരു ഗംഭീര കോംബോയാണ്, നമ്മുടെ മലയാള സിനിമ കാത്തിരിക്കുന്ന ഒരു കോംബോ എന്ന് ഞാൻ പറയാൻ കാരണം, ഇത് നമ്മൾ എത്രയോ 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 സിനിമകൾ mammootty എന്ന് പറയുന്ന നടന്റേതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഗെറ്റപ്പ് ആദ്യമായിട്ടായിരിക്കും നമ്മളെല്ലാവരും കാണുന്നുണ്ടായിരിക്കുക. ഇനി kalankaval എന്നുള്ള സംഗതി അവിടെ കെടുക്കട്ടെന്നേ. ഈ kalankaval എന്ന് പറയുന്ന ആചാരത്തിന്റെ മൊത്തം കൺസെപ്റ്റ് ഈ ഒരു സിനിമയിൽ ഉണ്ടെന്ന് നമ്മുടെ സിനിമയുമായി ബന്ധപ്പെട്ട ഈ ഒരു മനുഷ്യൻ പറയുന്നുണ്ട്. പക്ഷേ ഇനി വീണ്ടും നമുക്ക് പറയേണ്ടത് ഒരു നെവർ ബിഫോർ, എന്താ പറയാ, നെവർ സീൻ ബിഫോർ mammootty എന്ന് പറയുന്ന മനുഷ്യനാണ്. ഇത്രയും വർഷത്തെ അഭിനയത്തിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ പല ഭാവങ്ങളും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച ആളുകളുണ്ട്. പക്ഷേ അവർക്കാർക്കും, ഈവൻ mammootty പോലും തൻ്റെ പല്ലുകൾക്കിടയിൽ ഒരു സിഗരറ്റ് കടിച്ചു പിടിച്ചുകൊണ്ട് മുടി പറ്റെ മുകളിലോട്ട് നീട്ടി അങ്ങോട്ട് ചീകിക്കൊണ്ട് ഒരു വേഷം ചെയ്തു കഴിഞ്ഞാൽ അത് വ്യത്യസ്തമായ ഗെറ്റപ്പായിരിക്കുന്നു. ഒരാൾ അടിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ഭാവത്തിന് അപാരമായ പ്രസക്തി ഉണ്ടോ എന്നും ആരാണ് കണ്ടെത്തുന്നത്? mammootty എന്ന് പറയുന്ന നടൻ തന്നെ പറയുന്ന പോലെ ഞാൻ ഇനിയും തേച്ച് മിനിക്കാൽ മിനുങ്ങുന്ന ഒരാളാണോ എന്നൊക്കെ അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്. എന്തായാലും ഈ ഒരൊറ്റ ആ ഒരു ഫേസിലൂടെ, വേഷപ്പകർച്ചയിലൂടെ നമ്മളെ വീണ്ടും അത്ഭുതപ്പെടുത്തി കളയും ഈ ഒരു ചെങ്ങാതി എന്ന സംശയത്തിലേക്ക് നമ്മൾ എത്തേണ്ട കാര്യമില്ല. അത് തന്നെയാണ് സംശയിക്കാൻ പോ സോറി അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഈ കുറുപ്പ് സിനിമയുടെ ആ ഒരു സമയത്ത് തന്നെയാണ് അത്ര ഈ സിനിമ mammootty എന്ന് പറയുന്ന മനുഷ്യനിലേക്ക് എത്തിയത്. എന്തായാലും ഇനി രണ്ടാമതായിട്ട് എല്ലാവരും ചർച്ച ചെയ്തത് mammootty എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെയാണ് ഈ ഒരു ഗെറ്റപ്പിലേക്ക് എത്തിയെന്നുള്ളതാണ്. മുടി ചീകി വെക്കുന്ന ഗെറ്റപ്പ്.
ഇതിന് സംവിധായകൻ തന്നെ പറയുന്നത് ഒരുപാട് അന്വേഷിച്ചു അത്രേ, ഏതൊരു ഗെറ്റപ്പിലേക്കാണ് ഈ ഒരു വേഷത്തെ കൊണ്ടെത്തിക്കേണ്ടതെന്നുള്ള ഒരു വലിയ കൺഫ്യൂഷനുള്ള സംഭവമാണ്. കാരണം അതുവരെ കണ്ടു ശീലിച്ചില്ലാത്ത ഒരു മുഖം വേണ്ടേ കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ അതിനൊക്കെ യോജിച്ച ഒരു ഗെറ്റപ്പ് തന്നെ അദ്ദേഹത്തിന് ഹെയർ സ്റ്റൈലിനൊക്കെ തീർച്ചയായിട്ടും വേണം. അതുവരെ നമ്മൾ സാധാരണയായിട്ട് കാണുന്ന ആ ഒരു സ്റ്റൈലിഷ് നീണ്ട് എന്താ പറയുക തൂളിക്കിടക്കുന്ന ഒരു മുടി വേണ്ട എന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് mammootty തന്നെയാണ് അത്രേ മുന്നോട്ട് വെച്ചത്. നമുക്ക് മുടി ഒരല്പം പുറ പുറകിലോട്ട് എണ്ണൊക്കെ തേച്ച് വടിച്ച് ചീന്തി വെക്കുന്ന രീതിയിൽ വടിച്ച് ചീന്തി വെക്കാം, ഒപ്പം തന്നെ ഒരു നീണ്ട കൃതാവും വെക്കാം. ആ രണ്ട് വേഷം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു സിനിമയിലേക്കുള്ള ഗെറ്റപ്പായി എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. ഒപ്പം തന്നെ അതിന് സംവിധായകനും എഴുത്തുകാരടക്കം തീരുമാനിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളെ, ഇന്ന് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് എന്താണ് Kalankaval എന്ന് പറയുന്ന ആ ഒരു സംഭവം എന്നായിരുന്നു. മനസ്സിലായെന്ന് വിചാരിക്കട്ടെ. ഒപ്പം തന്നെ mammookkaയെ ഇഷ്ടമുള്ള ആളുകൾ മുഴുവൻ കമന്റ് അടിക്കുകയും നിങ്ങൾ പ്രിയപ്പെട്ട mammookkaയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന സുഹൃത്തുക്കളെ, അടുത്ത ദിവസം കാണാം. ബൈ.